എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിലുള്ള ഒരു ചെറിയ വീടാണ്. സുൽത്താൻ ബത്തേരി പുൽപ്പള്ളി ഹൈവേയിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. 3 സെന്റിൽ പണിത ഈ വീട്ടിൽ 2 ബെഡ്റൂമാണുള്ളത്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഈ വീടിന് ചോദിക്കുന്ന വില 5 ലക്ഷം രൂപയാണ്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാനായി Wayanad Real Estate എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.